ബോബി ചെമ്മണ്ണൂർ ചതയ നക്ഷത്രം വഴിപാട് കഴിച്ചിരിക്കുന്നത് ശത്രു സംഹാരത്തിന്റെ പേരിൽ. ഉഡായിപ്പ് ബോച്ചയ്ക്ക് വേണ്ടി ഉഡായിപ്പ് ഭക്തന്മാരുടെ കൂട്ടക്കരച്ചിലാണ് സോഷ്യൽ മീഡിയയിൽ മുഴങ്ങുന്നത്. സ്ത്രീയെന്നോ പുരുഷനെന്നോ നോക്കാതെ ആരെ കണ്ടാലും ഉടൻ വായിൽ തോന്നുന്ന അശ്ലീലം പറയൽ ഹോബിയാക്കിയ ബോച്ചെ അതിനെല്ലാം കൂട്ടക്കൈയടി പാസാക്കുന്ന കുറെ ഉഡായിപ്പ് ഫാൻസുകാരുമാണ് ബോച്ചയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് പ്രധാന കാരണക്കാരും. ഇതാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന ട്രോളുകളും. ഇനി ബോച്ചെ കേസിൽ ബോച്ചയുടെ ഫാൻസുകാർ എടുത്തു ചോദിക്കുന്ന ഒരു കാര്യം ഇതാണ്. എന്തെന്നാൽ ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിനും മുകേഷിനുമൊക്കെ മുൻകൂർ ജാമ്യം കിട്ടിയല്ലോ, പിന്നെ ഇത്രയും പണവും പ്രതാപവും ഒക്കെയുള്ള നമ്മുടെ ബോച്ചയ്ക്ക് എന്തുകൊണ്ട് മുൻകൂർ ജാമ്യം കിട്ടിയില്ല എന്നൊക്കെയാണ്. സംഗതി മറ്റൊന്നുമല്ല, ബോച്ചയ്ക്ക് കിട്ടിയ നിയമോപദേശമാണ് മുട്ടൻ പണിയായത്. അതായത് ഹണി റോസിനെ കുന്തി ദേവിയോടാണ് ബോച്ചെ ഉപമിച്ചത്. കുന്തി ദേവി എന്ന് പറയുന്നതിൽ അശ്ലീലം ഇല്ലേ ഇല്ല, പിന്നെ ആ വാക്ക് കുറ്റകരമായ ഒരു വാക്കുമല്ല. ഇതാണ് ബോച്ചയ്ക്ക് ലഭിച്ച നിയമോപദേശം. അതുകൊണ്ട് തന്നെ ആശാനാകട്ടെ പോലീസിൽ പിടികൊടുക്കാതെ ഒളിവിൽ പോയി മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചതുമില്ല. എന്നാൽ ബോച്ചയ്ക്ക് കൂടുതൽ ചിന്തിക്കാൻ പോലും അവസരം കൊടുക്കാതെ പോലീസാകട്ടെ കൈയോടെ പൊക്കുകയും ചെയ്തു. ഇതോടെ മറ്റ് ഞരമ്പന്മാർക്ക് കാര്യങ്ങളുടെ കിടപ്പുവശം നല്ലവണ്ണം ബോധിച്ചു. നേരിട്ടും സമൂഹ മാധ്യമങ്ങൾ വഴിയും ദ്വയാർത്ഥ പ്രയോഗങ്ങളും അശ്ലീല കമന്റുകളും വാരി വിതറിയാൽ ദേ ഈ ബോച്ചയുടെ അവസ്ഥയാകും നിങ്ങൾക്കൊക്കെ ഉണ്ടാവുക. ഭാരതീയ ന്യായ സംഹിതയിലെ 75/4 വകുപ്പ് പ്രകാരവും IT ആക്ടിലെ 67 വകുപ്പ് പ്രകാരവുമാണ് കേസെടുത്തിട്ടുള്ളത്. ഹണി റോസിനെ അപമാനിച്ച് കമന്റുകൾ ഇടുകയും യൂട്യൂബ് വീഡിയോകൾ ഇറക്കുകയും ചെയ്ത 30ഓളം പേരും പ്രതികളാണ്. ഇതിൽ ചിലരാകട്ടെ അറസ്റ്റിലാവുകയും ചെയ്തിട്ടുണ്ട്. അതായത് ലൈംഗിക അതിക്രമ കുറ്റം ചുമത്തുന്നതിന് ശാരീരികമായ ഉപദ്രവം നിർബന്ധമല്ല എന്നത് തന്നെയാണ് ഇതിൽ നിന്നും വസ്തുത. ലൈംഗിക നിറത്തോടെയുള്ള പരാമർശങ്ങളും ലൈംഗിക അതിക്രമത്തിന്റെ പരിധിയിൽ വരും. 3 വർഷം വരെ തടവും പിഴയും കിട്ടാവുന്ന ഒരു കുറ്റം തന്നെയാണിത്. ഇക്കഴിഞ്ഞ ദിവസം മറ്റൊരു കേസിൽ ഹൈക്കോടതി ഈ വിഷയത്തിൽ ഗൗരവമായി തന്നെ ഇത് ആവർത്തിച്ചിരുന്നു. സംഗതി ഇങ്ങനെയാണ്: സഹപ്രവർത്തകയുടെ ശരീരവടിവിനെ പ്രശംസിച്ച KSEB മുൻ ജീവനക്കാരനെതിരെ ലൈംഗിക അതിക്രമ കുറ്റം നിലനിൽക്കുമെന്നാണ് വ്യക്തമാക്കിയത്. ബോച്ചെ കേസുമായി ചേർത്ത് വായിക്കാവുന്ന ഒരു ഉത്തരവ് തന്നെയായിരുന്നു ഇത്. എന്തായാലും അപകീർത്തികരമായ കമന്റുകളും ഗുരുതരമായ കുറ്റമാണെന്ന് ഹണി റോസിന്റെ കേസിൽ നിന്നിപ്പോൾ പലർക്കും വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒറിജിനൽ പ്രൊഫൈലിൽ നിന്ന് പ്രതികരണം പോസ്റ്റ് ചെയ്യുമ്പോൾ പോലും രണ്ടാമതൊന്ന് ആലോചിക്കുന്ന സ്ഥിതിയായിട്ടുണ്ട്. മോശം കമന്റ് ഇടാൻ തുടങ്ങുമ്പോൾ തന്നെ കൈ വിറയ്ക്കുകയും ചെയ്യുകയാണ്. അതേസമയം ബോബി ചെമ്മണ്ണൂർ ജയിലിൽ തന്നെ തുടരുമെന്ന് തന്നെ വിവരങ്ങൾ പുറത്തുവരുന്നു. ഹൈക്കോടതിയിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷ ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുന്നു. ബോബിക്ക് പ്രത്യേക പരിഗണനയൊന്നും ഇല്ലെന്നും അടിയന്തരമായി ഹർജി പരിഗണിക്കേണ്ട ആവശ്യം ഇല്ല എന്നും തന്നെയാണ് കോടതി വ്യക്തമാക്കുന്നത്. ജാമ്യാപേക്ഷയിൽ പോലീസിനോട് റിപ്പോർട്ട് സമർപ്പിക്കാനും ജസ്റ്റിസ് PV Kunhikrishnan അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ബോബി ചെമ്മണ്ണൂരിന് എന്ത് പ്രത്യേകതയാണുള്ളതെന്നും പൊതുയിടത്തിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്നുമായിരുന്നു കോടതിയുടെയും ചോദ്യം. പരാമർശങ്ങൾ ആവർത്തിക്കില്ലെന്ന് ഉറപ്പു വാങ്ങിയതായി പ്രതിക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് B Raman Pillai പറഞ്ഞെങ്കിലും കൂടുതൽ വിസ്താരത്തിലേക്ക് കടക്കാൻ തന്നെ കോടതി അനുവദിച്ചില്ല.
നടിയെ വേട്ടയാടുകയാണെന്നും മജിസ്ട്രേറ്റ് കോടതി താൻ ഹാജരാക്കിയ രേഖകൾ കൃത്യമായി പരിശോധിച്ചില്ല എന്നുമൊക്കെയായിരുന്നു പ്രതിഭാഗം അഭിഭാഷകൻ വാദിച്ചത്. എന്നാൽ ഇതൊക്കെ തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ജാമ്യാപേക്ഷ നീട്ടിയത്. News desk Karma News.